ലോകം മൊത്തം ഇപ്പോൾ ഒരു വൈറസ് പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വൈറസ് മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ മനുഷ്യന്മാരെല്ലാവരും സോംബികളായിട്ട് മാറും. അതേ കൂട്ടുകാരെ, രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയിട്ടുള്ള Cargo എന്ന് പറയുന്ന ഒരു ആസ്ട്രേലിയൻ പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് ത്രില്ലറാണ് നമ്മൾ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സിനിമയുടെ തുടക്കത്തിൽ തന്നെ നായകനായിട്ടുള്ള ആൻഡി റോസിനെയും പിന്നെ അതുപോലെ തന്നെ അവൻ്റെ വൈഫായിട്ടുള്ള കെ, പിന്നെ അവരുടെ മകളായിട്ടുള്ള റോസിയുമാണ് കാണിക്കുന്നത്. അവരിപ്പോൾ ഒരു ഹൗസ് ബോട്ടിൽ ഒരു പുഴയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആസ്ട്രേലിയയുടെ വളരെ റൂറൽ ആയിട്ടുള്ള ഏരിയാസിലൂടെയാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡി അപ്പോൾ തീരത്ത് ഒരു ഫാമിലി കാണുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ബോട്ട് എടുക്കാനായിട്ട് നിൽക്കുമ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അതായത് അവരുടെ ആ ഫാമിലിയിലുള്ള ഗൃഹനാഥനാണെന്നുണ്ടെങ്കിൽ ഒരു തോക്ക് കാണിച്ച് അവനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഈ വരുന്നവർ ഇൻഫെക്റ്റഡ് ആണോ എന്നുള്ളൊരു തോന്നലൊക്കെ ഓരോ മനുഷ്യന്മാരിലും ഇപ്പോൾ ഉണ്ട്. അങ്ങനെ അവർ ഈ ഒരു പുഴയിലൂടെ തന്നെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കയ്യിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കഴിയാറായിട്ടുണ്ട്. ഭാര്യയായിട്ടുള്ള കെ അപ്പോൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ ആൻറ്റിയുടെ അടുത്ത്, നമുക്ക് കരയിലേക്ക് പോയിട്ട് ഒരുപാട് ഫുഡും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാമെന്ന്. പക്ഷേ അത് അപകടം നിറഞ്ഞാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ അതിന് സമ്മതിക്കുന്നേ ഇല്ല. നമ്മൾ ഈ ഒരു പുഴയിലൂടെ തന്നെ പോയിട്ടുണ്ടെങ്കിൽ റെഫ്യൂജി ക്യാമ്പിലേക്ക് എത്താനായിട്ട് പറ്റുമെന്നാണ് ആൻറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ആസ്ട്രേലിയൻ കാടുകളിൽ നിന്നുകൊണ്ട് ഒരു ചെറിയ പയ്യൻ ഒരു മരത്തിനടിയിൽ നിന്ന് കളിക്കുന്നതാണ്. അവൻ ഒറ്റയ്ക്കായിരുന്നു. ബോട്ടിൽ യാത്ര തുടർന്ന നമ്മുടെ ആൻറ്റിയും കുടുംബമാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം ചെന്നപ്പോൾ ഒരു ഉപേക്ഷിക്കപ്പെട്ട ഒരു കേട് വന്നിട്ടുള്ള ഒരു സെയിൽ ബോട്ടിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ബോട്ട് ഉപയോഗിച്ചിട്ട് ആ ഒരു ബോട്ടിനടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അതിനുള്ളിലേക്ക് കയറി നോക്കുകയാണ്. ആ ബോട്ടാണെന്നുണ്ടെങ്കിൽ പകുതി വെള്ളം കയറിയ നിലയിലായിരുന്നു. പക്ഷേ അതിനുള്ളിൽ ഒരുപാട് ടിൻ ഫുഡുകളും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളും പിന്നെ അതുപോലെ തന്നെ മദ്യവും എല്ലാം ഉണ്ടായിരുന്നു. നമ്മുടെ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. അതിനുള്ളിലാണെന്നുണ്ടെങ്കിൽ പകുതി വെള്ളമുണ്ട്. പക്ഷെ അവരതൊന്നും കാര്യമാക്കിയില്ല. അപ്പോഴാണ് അതിനുള്ളിലുണ്ടായിരുന്ന ഒരു ചെറിയ അറയിൽ നിന്ന് ഒരു സോംബിയുടെ മുരൾച്ച അവൻ കേൾക്കുന്നത്. ഇനി അധിക നേരം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പണി കിട്ടുമെന്ന് നമ്മുടെ ആൻറ്റിക്ക് മനസ്സിലായി. അവൻ കൈ കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്ത് പതിയെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് തൻ്റെ ആ ഒരു ബോട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ബോട്ടിലേക്ക് എത്തിയിട്ടുള്ള നമ്മുടെ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ ഈ മദ്യക്കുപ്പിയും കാര്യങ്ങളൊക്കെ തൻ്റെ ഭാര്യയായിട്ടുള്ള കേക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യത്തിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, അപ്പം ഇനി കരയിലേക്ക് പോകണ്ടല്ലോ എന്നാണ് നമ്മുടെ ആൻറ്റി പറയുന്നത്. നമ്മുടെ കേക്കാണെന്നുണ്ടെങ്കിലും ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. ഇന്നലെ രാത്രി ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആൻറ്റി അകത്തേക്ക് കിടക്കാനായിട്ട് പോവുകയാണ്. ഇതേ സമയം നമ്മുടെ കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ മീൻ പിടിക്കാനായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ അവൾക്കൊരു തോന്നൽ വരികയാണ്, ആ ബോട്ടിനുള്ളിൽ ഇനിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമോ എന്നുള്ളൊരു തോന്നൽ. ഇതേ സമയം നമ്മുടെ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ തൻ്റെ മകളായിട്ടുള്ള റോസിയോടൊത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവനങ്ങനെ ഉറങ്ങി പോകുന്നുമുണ്ട്.
പുറത്താണെന്നുണ്ടെങ്കിൽ കെ ഇപ്പം മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ബോക്സ് തുറന്നു നോക്കിയപ്പോൾ അതിലൊരു കുപ്പി ഇരിക്കുന്നത് അവൾ കണ്ടു. അത് ആ ഒരു ബോട്ടിൽ നിന്ന് കിട്ടിയതാണെന്ന് നമ്മുടെ ആൻറ്റി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ ആ ഒരു ബോട്ടിലേക്ക് പോയി നോക്കാനായിട്ട് തീരുമാനിക്കുകയാണ്, ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത്. അങ്ങനെ അവൾ അവിടേക്ക് പോയി നോക്കി. അതിനുള്ളിൽ വീണ്ടും ഒരുപാട് ഭക്ഷ്യവസ്തുക്കളും മറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവൾ കളക്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോഴാണെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ നിന്ന് ഒരു മുരൾച്ചയും കാര്യങ്ങളൊക്കെ അവളും കേൾക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അവൾ അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അവളെ എന്തോ വന്നിട്ട് ആക്രമിക്കുന്നുണ്ട്. ബോട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് അവൾ നോക്കുന്നുണ്ട്. പക്ഷേ ഈ സോംബി ആണെന്നുണ്ടെങ്കിൽ അവളെ കാലിൽ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്, അകത്തേക്ക് തന്നെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുവിധം അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ബോട്ടിലേക്ക് തന്നെ പോകുന്നുണ്ട്. ഇതേ സമയം ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് റോസിമോളെ എടുത്തുകൊണ്ട് തൻ്റെ ഭാര്യയെ നോക്കുമ്പോൾ ബോട്ടിൻ്റെ പല സൈഡുകളിലായിട്ട് രക്തം തളം കെട്ടിക്കിടക്കുന്നത് അവൻ കാണുന്നുണ്ട്. ആൻറ്റി അങ്ങനെ അവിടുത്തെ ബാത്റൂം തുറന്നു നോക്കിയപ്പോൾ കെ അതിനുള്ളിലുണ്ടായിരുന്നു. അവളെ സോംബി കടിച്ചാണെന്ന് അവന് മനസ്സിലായി. തൊടഭാഗത്തായിട്ടാണ് കടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ ആൻറ്റി ആകെ തളർന്നു പോയി. ഇനി എന്ത് ചെയ്യാൻ പറ്റും? നാൽപ്പത്തെട്ട് മണിക്കൂറുണ്ട് ഇവരുടെ കയ്യിൽ. അതിനുള്ളിൽ തന്നെ കെ ഒരു സോംബിയായിട്ട് മാറും. ഇപ്പോൾ ഇവരുടെ കയ്യിലൊരു പാക്കറ്റ് ഉണ്ട്. ആ ഒരു പാക്കറ്റ് ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഇപ്പോൾ സർക്കാർ കൊടുത്തിട്ടുണ്ട്. അതായത് ഇവർ ആ ഒരു ലക്ഷണങ്ങളും മറ്റൊക്കെ പ്രകടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തലയിലടിച്ചിട്ട്, അതായത് ആ ഒരു സിറിഞ്ച് തലയിൽ കുത്തിവെച്ചുകൊണ്ട് സ്വയം മരിക്കുക, അല്ലാതെ വേറൊരു മാർഗ്ഗവും ഇല്ല. പക്ഷെ അത് ചെയ്യാനായിട്ട് നമ്മുടെ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ ഭാര്യയെ ഇപ്പോൾ സമ്മതിക്കുന്നില്ല. ഇതിനെന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രതിവിധി ഉണ്ടാവും എന്നൊക്കെയാണ് ആൻറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് ആ ഒരു ക്യാമ്പിലേക്ക് പോകാമെന്നും അവൻ പറയുന്നുണ്ട്. അങ്ങനെ ബോട്ട് അവിടെ ഇട്ടിട്ട് ഇവർ കരമാർഗം ഇപ്പം നടന്നു പോകാൻ തീരുമാനിക്കുകയാണ്. കുറേ ദൂരം അവർ മുന്നോട്ട് നടന്നു പോയപ്പോൾ ഒരു ഒഴിഞ്ഞ പ്രദേശത്ത്, അതായത് ഒരു മരുഭൂമി പോലുള്ള ആ ഒരു സ്ഥലത്ത് ഒരുപാട് പേരിങ്ങനെ കത്തിച്ചിട്ടിരിക്കുന്നതായിട്ട് ഇവർക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് ഇവർക്കൊരു പിടുത്തം കിട്ടിയില്ല. അസഹനീയമായിട്ടുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരങ്ങനെ അവിടെ നിന്നും യാത്ര തുടർന്നു. പിന്നീട് ആ ഒരു പയ്യനെ കാണിക്കുന്നുണ്ട്. ആ പയ്യനാണെന്നുണ്ടെങ്കിൽ എന്തിനോ തീറ്റ കൊടുക്കുന്നുണ്ട്. അതായത് ഒരു സോംബിയെ വളർത്തുന്നത് പോലെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. ഒരു മുയലിനെ പിടിച്ചിട്ട് ആ ഒരു സോംബിക്ക് അവൻ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് അവനാണെന്നുണ്ടെങ്കിൽ ചെവി പൊത്തി പിടിക്കുന്നുണ്ട്. കുറേ നേരം നടന്നതിന് ശേഷം ഇവർക്കൊരു കാറ് കണ്ടു കിട്ടുന്നുണ്ട്. അങ്ങനെ കാറിൽ നോക്കിയപ്പോൾ ഫ്യൂവലില്ല. അപ്പോഴേക്കും നമ്മുടെ കെ ആണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു കാറിൽ നിന്ന് ഈ കുട്ടിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ചൈൽഡ് സീറ്റ് എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവളങ്ങനെ തിരിച്ചു വന്ന് കാറിൻ്റെ ഉള്ളിൽ തന്നെ കയറി ഇരുന്നിട്ടുണ്ട്. ഇതേ സമയം ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ മറ്റൊരു കാറിൽ നിന്ന് ഫ്യൂവൽ പകർത്തിയിട്ട് ഈ ഒരു കാറിൽ അടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഒരുപാട് സോംബികൾ ഈ ഒരു കാറിന് ചുറ്റും വളഞ്ഞിരിക്കുകയാണ്. ഇത് ഭാര്യയായിട്ടുള്ള കെ കാണുന്നുണ്ട്. പക്ഷെ ഒച്ച ഉണ്ടാക്കിയിട്ട് നമ്മുടെ ആൻറ്റിയെ വിളിച്ച് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഈ സോംബികൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പെട്ടെന്ന് വന്നിട്ട് ആൻറ്റീനെ ആക്രമിക്കും. അതുകൊണ്ട് അവൾ കാറിൻ്റെ ഇൻഡിക്കേറ്റർ ഇട്ട് കാണിക്കുന്നുണ്ട്. ഇൻഡിക്കേറ്റർ ഇട്ടപ്പോൾ നമ്മുടെ ആൻറ്റിക്ക് കാര്യം പിടികിട്ടി. ഈ സോംബികൾ വരുന്നതിന് മുമ്പായിട്ട് തന്നെ ആ ഫ്യൂവലും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ അവൻ വണ്ടി എടുക്കാനായിട്ട് നിൽക്കുകയാണ്. ഇവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അടുത്തുള്ള ഒരു ടൗണിലേക്കാണ്. അത് മാപ്പൊക്കെ നോക്കിയിട്ട് അവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ക്ലിനിക്കുകളോ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനുള്ള എന്തെങ്കിലും മരുന്നും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ അവരങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും റോസിമോൾ കിടന്ന് കരയാനായിട്ട് തുടങ്ങി. അങ്ങനെ ഡയപ്പർ മാറ്റാനായിട്ട് ഇപ്പോൾ അവർ വണ്ടി നിർത്തിയേക്കാണ്. പക്ഷേ ഡയപ്പർ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഭാര്യയായിട്ടുള്ള കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ബോധം കെട്ട് വീഴുന്നുണ്ട്. ആൻറ്റി ഓടി ചെന്നിട്ട് അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വീണ്ടും ആ ഒരു പയ്യനെയാണ് കാണിക്കുന്നത്. ആ പയ്യൻ ഓരോരോ മൃഗങ്ങളെയും മറ്റുമൊക്കെ ഈ ഒരു സോംബിക്ക് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ കാറ് പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഒരു ടൗൺ ലക്ഷ്യമാക്കിയിട്ട്. കുറേ ദൂരം ചെന്നപ്പോഴാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ഭാര്യയായിട്ടുള്ള കെയുടെ ശരീരത്തിൽ നിന്നും പലതരത്തിലുള്ള ഒരു ദ്രാവകം വന്നുകൊണ്ടിരിക്കുകയാണ്. അവളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാറിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി നിങ്ങൾ ഒറ്റയ്ക്ക്, നീയും മകളും ഒരുമിച്ച് പോയാൽ മതി, ഞാൻ കൂടെ വന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മരച്ചുവട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല കെ അങ്ങനെ പറഞ്ഞത്, അവളിപ്പോൾ സോംബിയായി മാറിയിട്ടുണ്ടെങ്കിൽ സ്വന്തം കുഞ്ഞിനെ തന്നെ അവൾ ആക്രമിക്കുമല്ലോ. അങ്ങനെ നമ്മുടെ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് അവൾ കൺവിൻസ് ചെയ്തതിന് ശേഷം ഒരുമിച്ച് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ ഒരു വളവിൻ്റെ അവിടെ നിന്ന് ഒരു സോംബി ഇവരുടെ വണ്ടിയുടെ ഫ്രണ്ടിലേക്കാണ് ചാടുകയാണ്. അതോട് കൂടിയിട്ട് വണ്ടിയുടെ നിയന്ത്രണം തെറ്റിയിട്ട് ഒരു മരത്തിലോട്ട് അങ്ങോട്ട് പോയിട്ട് ഇടിക്കുകയാണ്. ഈ സോംബിയുടെ മുഖത്താണെന്നുണ്ടെങ്കിൽ ഒരു മൗത്ത് ഗ്യാഗ് ഒക്കെ ഉണ്ടായിരുന്നു, അതായത് ആളുകളെ കടിക്കാതിരിക്കാനായിട്ട്. നേരത്തെ കാണിച്ചിരുന്ന ആ ഒരു പയ്യനാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒരു മരത്തിൻ്റെ മുകളിലിരുന്നുകൊണ്ട് കാണുന്നുണ്ടായിരുന്നു. ആൻറ്റിക്ക് ഇപ്പോൾ ബോധം വന്ന് നോക്കുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ഭാര്യയുടെ മുഖം ആകെ വികൃതമായിട്ടുണ്ടായിരുന്നു. അതായത് അവളുടെ മുഖത്തു നിന്നും അടക്കം ഇപ്പം ആ ഒരു ദ്രാവകവും മറ്റൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സേവ് ഹെർ എന്നുള്ള ഒരു മെസ്സേജും രക്തം കൊണ്ട് അവളവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് കുട്ടിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനായിട്ടായിരുന്നു അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു സിറിഞ്ച് അവളുടെ തലയ്ക്ക് കുത്തിവെച്ച ശേഷം അവൻ അവിടെ ഇരുന്നുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ദേഷ്യത്തോടെ അലറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നും തന്നെ അവന് ചെയ്യാനായിട്ട് ഇനിയില്ലല്ലോ. ഈ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് അവൻ്റെ ബോധം പോയപ്പോൾ നമ്മുടെ കെ ആണെന്നുണ്ടെങ്കിൽ സോംബിയായി മാറിയിട്ടുണ്ടായിരുന്നു. അവനെ കടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കയ്യിലായിരുന്നു മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നത്. അതായത് ഇനി ആൻറ്റിക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറുണ്ട്. അതിനുള്ളിൽ അവനും ഒരു സോംബിയായിട്ട് മാറും. ഈ മകളെ ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനാണ് നമ്മുടെ ആൻറ്റിക്കുള്ളത്. എങ്ങനെയെങ്കിലും ആ ഒരു റെഫ്യൂജി ക്യാമ്പിലേക്കോ അല്ലെങ്കിൽ മറ്റൊരിടത്തേക്കോ പോയിട്ട് തൻ്റെ മകളെ സേഫ് ആക്കണം എന്നുള്ള ചിന്ത മാത്രമാണ് ഇപ്പം അവനുള്ളത്. പോകുന്ന വഴിക്ക് ആ ഒരു മൗത്ത് ഗാഗൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു സോംബീനെ ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ചെറിയ പയ്യനില്ലേ, അവൻ രക്തം കയ്യിലാക്കിയിട്ട് അതിനെങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. നടന്ന് നടന്ന് ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. നമ്മുടെ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സ്കൂളിലേക്ക് എത്തുന്നുണ്ട്. അവിടുത്തെ ഒരു സ്കൂൾ ടീച്ചറായിട്ടുള്ള ഏട്ട എന്ന് പറയുന്ന പുള്ളിക്കാരിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർ രണ്ടുപേരെയും ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ആൻറ്റിയുടെ കയ്യിൽ ആ മുറിവും കാര്യങ്ങളൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആൻറ്റി ആൻറ്റിയുടെ അവസ്ഥേനെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഈ ഒരു മകളെ പറ്റിയിട്ടും ഈ ടീച്ചറുടെ അടുത്ത് പറയുന്നുണ്ട്. ഒരു ചെറിയ തിരുത്തുണ്ട്. ഞാൻ നേരത്തെ ആ പയ്യൻ പയ്യൻ എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു പെൺകുട്ടിയായിരുന്നു, തൂമി എന്നാണ് അവളുടെ പേര്. അവരുടെ ട്രൈബിൽപ്പെട്ട ആളുകളെല്ലാവരും ഈ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആളുകളെയൊക്കെ കത്തിച്ച് കളയും. അതാണ് സിനിമയുടെ തുടക്കത്തിൽ അവർ ഈ ഒരു കരയിലേക്ക് കയറിയപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു മൗത്ത് ഗാഗ് ധരിച്ചിട്ടുണ്ടായിരുന്ന സോംബി ആണെന്നുണ്ടെങ്കിൽ ഇവളുടെ അച്ഛനായിരുന്നു. ഇവളുടെ ഈ ഒരു ട്രൈബ് ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവളുടെ അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥയിലായിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവളുടെ അച്ഛനെയും ഇവർ കത്തിച്ച് കളയും. അതുകൊണ്ടാണ് ആ ഒരു താഴ്വരയിൽ ഈ മുയലിനെയും മറ്റിനെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവൾ അവളുടെ അച്ഛനെ അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആൻറ്റിയാണ്. അവനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ണാടിയൊക്കെ നോക്കുകയാണ്. കാരണം സോംബി മാറിയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ലക്ഷണങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവന് പോകാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു ഏട്ട എന്ന് പറയുന്ന സ്കൂൾ ടീച്ചർ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു സ്കൂൾ ടീച്ചറുടെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് ആൻറ്റിയും പിന്നെ അവൻ്റെ മോളുമായിട്ടുള്ള റോസിയും അവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. ഒരുപാട് ദൂരം നടന്നപ്പോൾ അവിടെയായിട്ടൊരു ഫോർട്ടിഫൈഡ് ഷെൽട്ടർ ഇവർ കാണുന്നുണ്ട്. അത് നടത്തുന്നത് മറ്റാരുമല്ല, വിക്ക് എന്ന് പറയുന്ന ഒരാളായിരുന്നു. നമ്മുടെ ആൻറ്റി അങ്ങനെ അങ്ങോട്ടേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അവിടെ ഒരു ബിൽഡിംഗ് കാണുന്നുണ്ട്. കുറച്ച് നേരം അവരവിടെ നിന്ന് റെസ്റ്റ് എടുത്ത് പോകാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നടക്കുമ്പോഴാണ് ഒരുപാട് സോംബികൾ മണ്ണിലിങ്ങനെ ഒരുമാതിരി കുഴിയൊക്കെ ഉണ്ടായിട്ട് അതിൽ തല താഴ്ത്തിയിരിക്കുന്നത് നമ്മുടെ ആൻറ്റി കാണുന്നത്. നടന്ന് നടന്ന് വിക്കിൻ്റെ വണ്ടിയുടെ അടുത്ത് എത്തിയപ്പോഴാണ് ഒരു വെടിശബ്ദം അവൻ കേൾക്കുന്നത്. തൊട്ടടുത്ത് അവൻ്റെ തൊട്ടടുത്തൊരു സോംബി ഉണ്ടായിരുന്നു. അവനെ വെടിവെച്ചിട്ടിരിക്കുകയാണ് വിക്ക്. വിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കുഴിയിൽ പെട്ട് കിടക്കുകയാണ്. അങ്ങനെ ആൻറ്റി അവനെ അവിടെ നിന്ന് രക്ഷിക്കുന്നുണ്ട്. ഇരു രണ്ടുപേരും കൂടി ചേർന്നിട്ട് അങ്ങനെ ആ ഒരു വണ്ടിയിൽ കയറിയിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് ഇപ്പോൾ നോക്കുന്നത്. അങ്ങനെ ആൻറ്റീനെയും കൂട്ടിയിട്ട് വിക്ക് ഇപ്പോൾ അവൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ അവൻ്റെ വൈഫാണെന്ന് പറയപ്പെടുന്ന ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ലൊറൈൻ എന്നാണ് അവളുടെ പേര്. പക്ഷേ വിക്കാണെന്നുണ്ടെങ്കിൽ അവളുടെ അടുത്ത് എത്ര സ്നേഹത്തോടെ പെരുമാറിയിട്ടും ലൊറൈന് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അതായത് ആ പെൺകുട്ടിയെ അയാൾ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് നമ്മുടെ ആൻറ്റിക്ക് പിന്നീട് മനസ്സിലാവുന്നുണ്ട്. ഈ സമയം വിക്കാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ ഒരു ജനറേറ്ററും മറ്റൊക്കെ നോക്കാനായിട്ട് പോയപ്പോൾ ആ ഒരു ലൊറൈൻ എന്ന് പറയുന്ന പെൺകുട്ടി ആൻറ്റിക്ക് കുടിക്കാനായിട്ട് കോഫിയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവളുടെ അവസ്ഥ അവൾ തുറന്നു പറയുന്നുണ്ട് നമ്മുടെ ആൻറ്റിയുടെ അടുത്ത്. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ടെന്ന് വിക്ക് ദൂരെ നിന്ന് കണ്ടു. അവൻ അപ്പം തന്നെ നമ്മുടെ ആൻറ്റിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഉടനെ തന്നെ നമുക്കൊരു സ്ഥലത്തേക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആൻറ്റിയും കൊണ്ട് പോവുകയാണ്. ഇതേ സമയം ഈ കൊച്ചു മോളെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആൻറ്റി ഈ ഒരു പെൺകുട്ടിയെ ഏൽപ്പിക്കുന്നുണ്ട്. വിക്ക് അങ്ങനെ ആൻറ്റിയും കൂട്ടിയിട്ട് ഇപ്പോൾ ഒരു മൈതാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ഒരു വലിയ കേജ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ മനുഷ്യന്മാരും ഉണ്ട്. അതായത് അതിലൊരാൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പെൺകുട്ടിയായിട്ടുള്ള തൂമിയായിരുന്നു. ഈ മനുഷ്യന്മാർ ആ ഒരു കേജിനുള്ളിൽ ഇട്ടിട്ടുണ്ട്. പുറത്തുള്ള സോംബികളെല്ലാവരും തന്നെ ആ ഒരു കേജിലേക്ക് ഇങ്ങനെ ആകൃഷ്ടരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തിന് ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് അതുങ്ങളൊക്കെ വെടിവെച്ച് വീഴ്ത്തുന്നുണ്ട്. അടുത്തേക്ക് പോയപ്പോഴാണ് നമ്മുടെ ആൻറ്റിക്ക് അത് ആ ഒരു നേരത്തെ കണ്ട അവൻ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു പെൺകുട്ടിയാണെന്ന് മനസ്സിലാവുന്നത്. വിക്കൊരു ദുഷ്ട മനസ്സിന് ഉടമയാണെന്ന് നമ്മുടെ ആൻറ്റിക്ക് മനസ്സിലായി. വീണ്ടും മറ്റൊരു കേജിനടുത്തേക്ക് പോകുന്നുണ്ട്. അവിടെയും ഒരുപാട് മനുഷ്യരെ കേജിലാക്കിയിട്ട് ഈ ഒരു വിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രിയായപ്പോൾ നമ്മുടെ വിക്കാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ എന്തായാലും സോംബിയായിട്ട് മാറും, ഈ കാര്യങ്ങളൊന്നും അവൻ സോംബിയായിട്ട് മാറുന്നുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അവൻ്റെ കയ്യിനിങ്ങനെ ഒരു മുറിവ് പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യമൊന്നും തന്നെ വിക്കിൻ്റെ അടുത്ത് അവൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇവൻ സ്വയം മരിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. എന്നിട്ട് ആ ഒരു സിറിഞ്ചൊക്കെ എടുത്തിട്ട് അവിടെ ഉണ്ടായിരുന്നൊരു വലിയ കുഴലിലുണ്ടായിരുന്നു. ആ കുഴലിൽ കയറിയിട്ട് അവൻ മരിക്കാൻ നിൽക്കുമ്പോഴേക്കും ലൊറൈൻ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി നമ്മുടെ റോസി മോളെ എടുത്തുകൊണ്ട് വന്നിട്ട് അവനെ തടയുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു വിക്കിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറയാണ്. അവളുടെ യഥാർത്ഥ ഹസ്ബൻഡിനെ വിക്കായിരുന്നു കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും വിക്ക് അങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മുടെ ആൻറ്റിയുടെ തലക്കിട്ട് അടിക്കുന്നുണ്ട്. ശേഷം അവനെയും ആ ഒരു കേജിനുള്ളിലേക്ക് ആക്കുകയാണ്. ഇപ്പൊ തൂമിയും അതുപോലെ തന്നെ ആൻറ്റിയും ഒക്കെ ഒരുമിച്ച് ഒരു കേജിലാണ്. നട്ടപ്പാതിര ആയപ്പോഴത്തേക്കും എല്ലാ സോംബികളും ഈ ഒരു കേജ് കണ്ടിട്ട് അങ്ങോട്ടേക്ക് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഇവർ രണ്ടുപേർക്കും ഒരു ഐഡിയ തോന്നുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കേജിൻ്റെ അടുത്തേക്ക് പരമാവധി എല്ലാ സോംബികളെയും ഇവർ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ഈ ഒരു കേജ് മറച്ചിടാനായിട്ടാണ് ഇപ്പോൾ ഇവർ നോക്കുന്നത്. മറച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും അതിൻ്റെ ആ ഒരു ഇത് അഴിച്ചിട്ട് പോവാന്നാണ് ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നേരെ ചെല്ലുന്നത് നമ്മുടെ വിക്കിൻ്റെ വീട്ടിലേക്കാണ്. എന്നിട്ട് അവിടെ നിന്നും ലൊറൈനെ രക്ഷപ്പെടുത്തിയിട്ട് അവളെയും കൂട്ടിയിട്ട് ഇവിടുന്ന് രക്ഷപ്പെടാൻ നിൽക്കുകയാണ്. മൂന്ന് പേരും കൂടി രക്ഷപ്പെടാൻ നിൽക്കുമ്പോഴേക്കും നമ്മുടെ വിക്കാണെന്നുണ്ടെങ്കിൽ ഉറക്കമുണർന്നുകൊണ്ട് തോക്കും എടുത്തുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. ഇവരവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവർക്ക് നേരെ വെടിവെക്കാനായിട്ട് വിക്ക് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ലൊറൈൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്വയം സാക്രിഫൈസ് ചെയ്യുകയാണ്. അതായത് അവൾക്കാണ് വെടിയേൽക്കുന്നത്. അവൾ തൽക്ഷണം മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇവരവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുകയാണ്. പിന്നീട് ഇവരെ പിന്തുടർന്നെത്തിയിട്ടുണ്ടായിരുന്ന വിക്കിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവരെ കണ്ടെത്താനേ കഴിയുന്നില്ല. അവിടെ ഒരു വലിയ മൈതാനവും മറ്റു തുരങ്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു തുരങ്കത്തിൽ നമ്മുടെ ആൻറ്റിയും അതുപോലെ ഈ ഒരു തൂമി എന്ന് പറയുന്ന പെൺകുട്ടിയും ഒളിച്ചിരിക്കുകയാണ്. നിന്നെയൊന്നും വെറുതെ വിടില്ലടാ എന്നൊക്കെ പറഞ്ഞ് വീരവാദമൊക്കെ മുഴക്കിയിട്ട് വിക്ക് അവിടെ നിന്ന് വണ്ടിയെടുത്ത് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ അവൻ്റെ കൈയും കാലൊക്കെ ചങ്ങലക്കിട്ട് കെട്ടിയിടുന്നുണ്ട്. അപ്പോഴേക്കും അവൻ സോംബിയുടെ എല്ലാ ലക്ഷണങ്ങളും കാണിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ ആയപ്പോഴേക്കും ഇവർ വീണ്ടും യാത്ര തുടർന്നു. ഇതേ സമയം സോംബിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന നമ്മുടെ തൂമിയുടെ അച്ഛനുണ്ടായിരുന്നല്ലോ, പുള്ളിക്കാരനെ ആ ഒരു ട്രൈബിലുള്ള ആളുകളൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട്, അതായത് ഇൻഫെക്റ്റഡ് ആയിട്ട് തന്നെ അവരെ എന്തായാലും കത്തിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ അവർ സംസ്കരിച്ച് കളയും, അത് ചെയ്യാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തൂമിക്ക് നല്ല രീതിയിലുള്ള വിഷമമുണ്ട്. ഇതേ സമയം നമ്മുടെ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ വീണ്ടും യാത്ര തുടർന്നിട്ട് ഒരു സ്ഥലത്ത് നേരത്തെ സോംബികൾ ചെയ്തപോലെ അവനും ഇതേപോലെ മണ്ണൊക്കെ ഇങ്ങനെ തുരന്നിട്ട് അതിനുള്ളിലേക്ക് മുഖം താഴ്ത്തി വെച്ചിരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ നോർമൽ ആവുന്നുണ്ട്. അങ്ങനെ തൂമിയും കൂട്ടിയിട്ട് അവനിപ്പോൾ ഒരു ബോട്ടിൽ നേരത്തെ ഒരു ഫാമിലീനെ ഇവർ ഈ ഒരു റിവറിലൂടെ പോകുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, അങ്ങോട്ടേക്ക് ഇപ്പോൾ നമ്മുടെ ആൻറ്റി പോയി നോക്കുന്നുണ്ട്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു വാൻ ഉണ്ടായിരുന്നു. ആ വാൻ്റെ ഉള്ളിൽ കയറി നോക്കിയപ്പോൾ അതിനുള്ളിൽ നിന്ന് കുറച്ച് ഭക്ഷണ സാധനങ്ങളും മറ്റും കിട്ടുന്നുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ തൂമി ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് വീണ്ടും ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ശേഷം അവൻ അവിടെ നിന്നിട്ട് ദൂരെ നിന്നായിട്ട് ഒരാൾ അവിടെ എന്തോ ഇങ്ങനെ കിളയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അയാൾ ഇൻഫെക്റ്റഡ് ആയിരുന്നു. അയാൾ ഉടനെ തന്നെ സോംബിയായിട്ട് മാറും. തൻ്റെ മക്കളെയും ഭാര്യയുടെ അടുത്തൊന്നും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവരെ എങ്ങനെയെങ്കിലും ഗണ്ണുപയോഗിച്ചിട്ട് തീർത്തതിന് ശേഷം അയാളും മരിക്കും സ്വയം. അവർക്ക് അവരെ കുഴിച്ചിടാനായിട്ടുള്ള ആ ഒരു കുഴിയാണ് അയാളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആൻറ്റി റോസിമോളെ ഇവരെ ഏൽപ്പിക്കാനായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവരുടെ അവസ്ഥ ഇങ്ങനെയാണെന്ന് കണ്ടപ്പോൾ അവനും ഒരുപാട് വിഷമമായിട്ട് തിരിച്ച് നടക്കുകയാണ്. അയാളൊരു ഗണ്ണ് നമ്മുടെ ആൻറ്റിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരൊറ്റ ഉണ്ടയുണ്ട്. അതായത് അവന് സ്വയം വെടിവെച്ച് മരിക്കാനായിട്ട് വേറെ വഴിയൊന്നുമില്ലല്ലോ. അങ്ങനെ അവൻ വെടിവെച്ച് മരിക്കാനായിട്ട് നിൽക്കുമ്പോഴേക്കും തൂമി അതിന് സമ്മതിക്കുന്നില്ല. തൂമി അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ഇവരിപ്പോൾ ഒരു ടണലിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാനായിട്ട് പോകുമ്പോൾ അതിൻ്റെ പാലത്തിലൂടെ പോകുമ്പോൾ തന്നെ ഒരുപാട് സോംബികൾ താഴെ ഇങ്ങനെ ഇരിക്കുന്നവർ കാണുന്നുണ്ട്. ടണലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്ന ഇവരങ്ങനെ ഒരു വണ്ടി കാണുന്നുണ്ട്. ആ ഒരു വണ്ടിയിലേക്ക് ഇവർ കയറാനായിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഈ ഒരു ടണലിൻ്റെ ഉള്ളിലായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് സോംബികൾ ഇങ്ങനെ ഹൈബർനേറ്റ് ചെയ്യുന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇങ്ങനെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ അള്ളി പിടിച്ചിരിക്കുന്നുണ്ട്.
അപ്പോഴേക്കും വിക്ക് അങ്ങോട്ടേക്ക് വന്നിട്ട് ഇവരെ അപായപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഫൈറ്റൊക്കെ ചെയ്തിരുന്നെങ്കിലും വിക്ക് ഓൾറെഡി ഇൻഫെക്റ്റഡ് ആയിരുന്നു. ഈ കാര്യം നമ്മുടെ ആൻറ്റിയും പറയുന്നുണ്ട്, എൻ്റെ മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്, അല്ലാണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്ന്. അങ്ങനെ വിക്കാണെന്നുണ്ടെങ്കിൽ അവിടെ പശ്ചാത്താപം കൊണ്ടിരുന്ന് കരയുന്നുണ്ട്. ശേഷം തൂമിയും ആൻറ്റിയും കൂടി വീണ്ടും യാത്ര തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ സോംബി ആവാനായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആൻറ്റി പൂർണ്ണമായിട്ടും ഒരു സോംബിയായി മാറിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ തൂമിക്ക് മനസ്സിലായി. കുറേ നേരം നടന്നതിന് ശേഷം ഇവരങ്ങനെ നമ്മുടെ തൂമിയുടെ ആ ഒരു ബന്ധുക്കളുണ്ടായിരുന്നല്ലോ, ആ ഒരു ട്രൈബ് ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ട്രൈബിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അവിടെ മൊത്തം പുകമറയും മറ്റൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് അവരെ കാണാനായിട്ട് സാധിച്ചില്ല. പക്ഷെ കുറച്ചും കൂടി അടുത്തേക്ക് ചെന്നപ്പോൾ ഇവർക്ക് മനസ്സിലായി അത് തൂമിയും പിന്നെ വേറെ ആരൊക്കെയോ ആണെന്ന്. അതായത് ഇപ്പോൾ പൂർണ്ണമായിട്ടും നമ്മുടെ ആൻറ്റി സോംബിയായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഇറച്ചിയുടെ കഷ്ണം ഇപ്പോൾ സാധാരണ കുതിരയുടെ മുമ്പിൽ പുല്ല് കാണിച്ചിട്ട് കുതിരനെ നടത്തിക്കില്ലേ, അതുപോലെ സോംബിയായി മാറിയിട്ടുള്ള ആൻറ്റീനെ ഇങ്ങനെ നടത്തിച്ചിട്ട് ഇവരുടെ ഇടയിലേക്ക് കൊണ്ടുപോവാണ്. സോംബിയുടെ പുറകിൽ നമ്മുടെ തൂമിയും അതുപോലെ തന്നെ ആ ഒരു കൊച്ചു കുട്ടിയും ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഇവർ അവരെ ആക്രമിക്കാതെ തന്നെ ആ ഒരു കുട്ടിയെയും തൂമിയെയും അവിടെ നിന്ന് രക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ആ ട്രൈബിലുള്ളവരെല്ലാവരും കൂടി ചേർന്നിട്ട് തൂമിയെയും പിന്നെ അതുപോലെ തന്നെ റോസി മോളെയും കൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അതായത് അവരെ കൂടാതെ ഒരുപാട് സർവൈവേഴ്സ് ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. ഇവരുടെ ഒരു കമ്മ്യൂണിറ്റി തന്നെയുണ്ട്. അതായത് അവിടെ മൊത്തം സെക്യൂറാണ്, അങ്ങോട്ടേക്കൊന്നും സോംബികൾ ആരും തന്നെ വന്നിട്ടില്ല. എല്ലാവർക്കും ഇപ്പോൾ സന്തോഷമായി. കൂട്ടത്തിലേക്ക് ഒരു ചെറിയ കുഞ്ഞും കൂടി വന്നതോട് കൂടിയിട്ട് ആ ഒരു കമ്മ്യൂണിറ്റി ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിച്ചേക്കുക. നിങ്ങളുടെ സജഷൻസും പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തിയേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.